തീർത്തും അവികസിത പ്രദേശമായ കാസർഗോഡ് നിന്ന്, അത്യുത്തര കേരളത്തിൽ നിന്ന് മൂന്നര പതിറ്റാണ്ട് മുൻപ് പത്രപ്രവർത്തന രംഗത്ത് കാലെടുത്ത് വെച്ച് സാംസ്കാരിക പത്രപ്രവർത്തന രംഗത്ത് ശ്രദ്ധേയമായ നേട്ടങ്ങൾ കൈവരിച്ച വ്യക്തിയാണ് ശ്രീ റഹ്മാൻ തായലങ്ങാടി. ശ്രീ റഹ്മാൻ തായലങ്ങാടിയാണ് ഫോർത്ത് എസ്റ്റേറ്റിൽ ഇന്നത്തെ നമ്മുടെ അതിഥി. കേരളത്തിൻ്റെ ഏറ്റവും അത്യുത്തര ഭാഗത്തു നിന്നുള്ളൊരു ഏറ്റവും തലമുതിർന്ന പത്രപ്രവർത്തകൻ എന്നുള്ള നിലയിൽ കാസർഗോഡ് ജില്ല സ്വന്തമായി വരുന്നതിന് മുൻപാണ് താങ്കൾ പത്രപ്രവർത്തന രംഗത്ത് കടന്നു വരുന്നത്. അതെങ്ങനെയാണ് ഈ പത്രപ്രവർത്തന രംഗത്തേക്ക് കടന്നു വരുന്നത്?
നേരിട്ട് പത്രപ്രവർത്തന രംഗത്തേക്കുള്ള ഒരു പ്രവേശനമായിരുന്നില്ല അത്. ചെറുപ്പത്തിൽ തന്നെ വായനയോട് ഭയങ്കര താല്പര്യമായിരുന്നു എനിക്ക്. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പാഠപുസ്തകങ്ങളെക്കാളൊക്കെ കൂടുതൽ പിന്നെ നോവലുകളും കഥകളും പിന്നെ മറ്റു പുസ്തകങ്ങളൊക്കെ വായിച്ച് ശീലിച്ച് വളർന്ന ഒരാളായിരുന്നു. അതിന് എൻ്റെ വേറെ വ്യക്തിപരമായ ചില കാരണങ്ങളുണ്ടായിരുന്നു അതിന്. അപ്പോൾ അതിങ്ങനെ വായിച്ച് വായിച്ച് വന്നപ്പോഴേക്ക് എനിക്കും എഴുതാലോ എന്നുള്ള തോന്നലുണ്ടാവുകയും പഠിക്കുന്ന കാലത്ത് തന്നെ, കാരണം മലയാള നാട്ടിലൊക്കെ പിന്നെ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ആദ്യമായിട്ട് എൻ്റെ കഥ വന്നത്. ആദ്യം കഥ എഴുത്തായിരുന്നു എൻ്റെ ഒരു ഏറ്റവും വലിയ ഇത്. ആ സമയത്ത് ചന്ദ്രിക വീക്കിലിയിൽ അതുപോലെ തന്നെ കുങ്കുമം വന്നപ്പോൾ അതിൻ്റെ അകത്തൊക്കെ പിന്നെ എഴുത്തിങ്ങനെ തുടർന്നു. ഈ എഴുത്തിൻ്റെ ബലത്തിലാണ് പിന്നെ കാസർഗോഡ് ഒരു പത്രപ്രവർത്തകനായിട്ട് നിങ്ങൾക്ക് കുറച്ച് സമയം ജോലി ചെയ്തുകൂടെ എന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിക്കുന്നത്, ഞാൻ അങ്ങോട്ട് ആവശ്യപ്പെടുന്നതല്ല. അന്ന് വി സി അബൂബക്കറായിരുന്നു ചന്ദ്രികയുടെ എഡിറ്റർ. മുസ്ലിം ലീഗിൽ നമ്മൾ ദൗർഭാഗ്യമായിരുന്നൊക്കെ അവർ പറയുന്ന ഒരു പിളർപ്പുണ്ടായല്ലോ, അഖിലേന്ത്യാ ലീഗ് മുസ്ലിം ലീഗ് മാറി വന്നേ. ആ സമയത്ത് കുറേ ആളുകൾ പിന്നെ ലീഗ് ടൈംസ് ഉണ്ടാക്കി അതിലേക്ക് പോയി. ആ സമയത്ത് ഇവിടെ കുറേ ഒഴിവുകൾ വന്നു. ആ സമയത്ത് കാസർഗോഡ് ആളില്ലാത്ത ഒരവസ്ഥ വന്നപ്പോൾ കാസർഗോഡ് അങ്ങനെ ഞാൻ വന്നു. കാസർഗോഡ് ഒരു കൊല്ലം മാത്രമേ ജോലി ചെയ്തുള്ളൂ. ഇതേ വി സി ആ കാസർഗോഡ് റിപ്പോർട്ടറായിട്ട് ഇവിടെ ഓഫീസൊക്കെ ഉണ്ടായിരുന്നു അന്ന് തന്നെ.
അന്ന് കാസർഗോഡ് റിപ്പോർട്ടറായിട്ട്.
കാസർഗോഡ് ചന്ദ്രിക വളരെ സമ്പന്നമായ ഒരു ഒരു പിന്നെ കേന്ദ്രമായിരുന്നു കാസർഗോഡ്. പിന്നെ ഏറ്റവും നല്ല സർക്കുലേഷനുള്ള ഒരു കേന്ദ്രമായിരുന്നു. ഈ ചന്ദ്രികയുടെ കുറച്ച് പോക്കറ്റുകളിലൊന്നായിരുന്നു കാസർഗോഡ് എന്ന് പറയുന്നത്. അപ്പം അത് കഴിഞ്ഞ് ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്ക് കോഴിക്കോട് നിന്ന് വി സി അബൂബക്കർ ഞങ്ങളുടെ എഡിറ്റർ എന്നോടൊന്ന് കോഴിക്കോട് വരണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എന്നോട് ചോദിക്കുകയാണ്, ഇങ്ങനെ നിങ്ങൾക്കിവിടെ കോഴിക്കോട് ജോലി ചെയ്യാൻ തയ്യാറുണ്ടോ സബ് എഡിറ്ററായിട്ട്? ആലോചിച്ച് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു ആലോചിക്കാനൊന്നുമില്ല, എനിക്ക് തയ്യാറാണ്, അല്ല വീട്ടിൽ വേണമെന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും ആരോടും അന്വേഷിക്കാനില്ല എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞിങ്ങനെ താഴെ സി എച്ച് മുഹമ്മദ് കോയ ഇരിക്കുന്നുണ്ട്, അങ്ങേരെ അദ്ദേഹം ചീഫ് എഡിറ്ററായിരുന്നു.
അന്ന് സി എച്ച് ചീഫ് എഡിറ്ററാണ്.
പിന്നെ അവിടെ പിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. ഞാൻ സി എച്ചിനെ കണ്ടു. അതിനു മുമ്പ് തന്നെ സി എച്ചിനെ പരിചയമൊക്കെ ഉണ്ടായിരുന്നു. സി എച്ച് ഒരുപാട് കാര്യങ്ങൾ തമാശ, ഒരു ഇൻ്റർവ്യൂ ഒന്നും ആയിരുന്നില്ല അത് ശരിക്ക്, ഇങ്ങനെ കുറേ തമാശകളൊക്കെ പറഞ്ഞു, കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ പണ്ട് അവർ ജോലി ചെയ്തിരുന്ന കാലത്തെ ത്യാഗങ്ങളെക്കുറിച്ചൊക്കെ കുറേ പറഞ്ഞു. കുറച്ചുകൂടി അർപ്പണമാണ് അവരാവശ്യപ്പെടുന്നുള്ളത് എന്നുള്ളത് എനിക്ക് തോന്നി. ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ എം ഇ എസ് ഹോസ്റ്റലിൽ അന്ന് ഒരു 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 റൂം തരപ്പെടുത്തി തന്നു. അങ്ങനെയായിരുന്നു കോഴിക്കോടിൻ്റെ ആരംഭം. അതേതാണ്ട് പതിനേഴ് കൊല്ലം തുടർന്നു. ഡെസ്കിൽ തന്നെയായിരുന്നു സബ് എഡിറ്ററായിട്ട്. കൂടുതലും പിന്നെ ലോക്കൽ ഡെസ്ക് എൻ്റെ ഒരു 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 കേന്ദ്രമായിട്ട് അങ്ങനെ മാറി. അത് ഒരു മൂന്ന് തലമുറകളുടെ ഒരു ചരിത്രമാണ് എൻ്റെ പത്രപ്രവർത്തന ജീവിതത്തിലെ ചരിത്രം എന്ന് പറയുന്നത്. കാരണം ആദ്യം ഈ ടൈപ്പ് സെറ്റിങ്ങിൻ്റെ സമയത്താണ് ഞാൻ അവിടെ പോകുന്നുള്ളത്. എൻ്റെ കൺമുമ്പിൽ വെച്ചിട്ടാണ്. അന്ന് പിന്നെ ഫാക്സ് പോലും വന്നിട്ടില്ല. തിരുവനന്തപുരത്തു നിന്നൊക്കെ ഒരു ന്യൂസ് വന്നിട്ടുണ്ടെങ്കിൽ വലിയ കഷ്ടമായിരുന്നു. നിയമസഭാ വിശേഷമൊക്കെ മുഴുവൻ ഇങ്ങനെ എഴുതിയെടുക്കുക, മുഴുവൻ എഴുതിയെടുക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. ആ ആ കാലത്ത് ജോലി ചെയ്യുന്നു. പിന്നീട് കമ്പ്യൂട്ടർ വരുന്നു, ഈ പിന്നെ ഇത് മാറി പുതിയ ഒരു ഒരു ഘട്ടത്തിലേക്ക് വരുന്നു. ഈ ഘട്ടങ്ങളൊക്കെ കടന്ന് കടന്ന് വരുന്ന ഇത് മുഴുവനും നമ്മുടെ മുമ്പിൽ കണ്ടു എന്നുള്ളത് ഒരു മൂന്ന് തലമുറയുടെ പിന്നെ അനുഭവങ്ങൾ ഒരു ജീവിതത്തിൽ തന്നെ പിന്നെ അനുഭവിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് ഞാനിപ്പം ഇപ്പോഴും എനിക്ക് തോന്നുന്നുണ്ട്.
ഇപ്പം സാധാരണ പഴയകാല കഥകൾ പറയാൻ വേണ്ടിയാണ് ഇപ്പോൾ എന്നെ പലരും, ഇപ്പോൾ പുതിയ പത്രപ്രവർത്തകരൊക്കെ അവരുടെ ക്യാമ്പുകളിലൊക്കെ എന്നെ വിളിക്കുന്നത് പഴയ കഥകൾ പറയാൻ വേണ്ടിയാണ്.
ഉം.
അത് വളരെ ത്യാഗപൂർണമായ ഒരു പത്രപ്രവർത്തന ജീവിതമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. കാരണം ഇവിടെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ ഒരു അഖിലേന്ത്യാ തലത്തിൽ ശ്രദ്ധിക്കപ്പെടേണ്ട പിന്നെ ഒരു മുസ്ലിം ലീഗിൻ്റെ ഒരു സംഭവം കാസർഗോഡ് നടന്നിട്ട് അത് പിറ്റേന്ന് ഈ പത്രത്തിൽ വന്നിട്ടില്ലെങ്കിൽ, അതിൻ്റെ ഒരു പടം ഇതിൽ വന്നിട്ടില്ലെങ്കിൽ ആ പത്രം ആർക്കെങ്കിലും കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഉം. ഇല്ല.
ഇതെങ്ങനെയാണ് അവിടെ എത്തിക്കാൻ പറ്റുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം.
എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു സംഭവം മഞ്ചേശ്വരത്ത് വെച്ച് നടക്കുമ്പോഴേക്ക് അതിൻ്റെ ഫോട്ടോ ഞാൻ ആ റീല് തന്നെ വാങ്ങിച്ചിട്ട് പിന്നെ ഒരു ടാക്സി ഡ്രൈവറെയും ഒരു പയ്യനെയും ഏൽപ്പിച്ചിട്ട് ആ അതിലെന്താ പടമുള്ളതെന്ന് പോലും എനിക്കറിയില്ല.
ഉം, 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 ഉം.
ആ റീല് അത് ശരിക്കും എക്സ്പോസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല.
ഉം.
അത് ഡെവലപ്പ് ചെയ്യുന്നത് കോഴിക്കോട് വെച്ച് ഞങ്ങളുടെ സ്റ്റുഡിയോയിൽ വെച്ചിട്ടാണ്.
ഉം, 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 ഉം.
അവിടെ നിന്നാണ് പിന്നീട് സിങ്കിലേക്ക് അത് മാറ്റുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ നിന്നും സാങ്കേതിക ആ ഈ സാങ്കേതിക സൗകര്യത്തിലേക്കും ഞാൻ വന്നു എന്നുള്ളതാണ്.
അതായത് സാങ്കേതിക സൗകര്യങ്ങളൊന്നും ഇല്ലാത്തൊരു കാലഘട്ടം. ഉം.
പേജ് ഇവിടെ തന്നെ നമ്മുടെ കൺമുമ്പിൽ കെട്ടി ഒരു പേജ് ഉണ്ടാക്കി അവിടത്തേക്ക് അയച്ചു കൊടുക്കുന്ന അവർക്കും എനിക്ക് തന്നെ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി.
ഉം.
അതാ പറയുന്നത്, ഈ രണ്ട് രണ്ട് അതിൻ്റെ ഇടയിൽ വന്നിരിക്കുന്ന ഒരു ഒരു കാലഘട്ടം, ഈ മൂന്ന് കാലഘട്ടത്തിൽ കൂടിയും കടന്നു പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
ഉം, ഉം. ഉം, ഉം, ഉം.
ഇന്നത്തെ പത്രപ്രവർത്തകർക്ക് അങ്ങനെയുള്ള വലിയ ത്യാഗ മനസ്സിലൊന്നും വേണ്ടിയൊന്നുമില്ല. വിചാരിച്ചാലും കച്ചവടം ഒരു ടെലിഫോൺ ബുക്ക് ചെയ്താൽ കിട്ടില്ല, ചിലപ്പോൾ ഒരു ചരമമാണ്, അവരുടെ ഡെഡ് ലൈനായി പോയി കിട്ടുന്നില്ല.
സൗകര്യങ്ങളുണ്ട്. ഉം, ഉം.
അപ്പോൾ എക്സ്ചേഞ്ചിൽ വിളിച്ചിട്ട് ഒന്ന് തരണേ, ഇങ്ങനെയാണ് സംഭവം എന്ന് പറയും. അപ്പോൾ നമ്മൾ പിന്നെ അത് അർജൻറ്റ് കോളാക്കും അതിനെ.
ഉം, ഉം.
എന്നിട്ടും അരമണിക്കൂർ കാത്തിട്ട് ഈ ഫോൺ കിട്ടില്ല.
ഉം.
കിട്ടാത്തപ്പോൾ വീണ്ടും വിളിച്ചിട്ട് നമ്മൾ ലൈറ്റ്നിങ് കോളാക്കാൻ വേണ്ടി പറയും.
ഉം.
കാരണം നാളെ വരാതിരുന്നിട്ട് ഒരു ഒരു പത്രം വന്നിട്ട് കാര്യമില്ല എന്ന് പറയുന്ന ഒരു ഒരവസ്ഥയുണ്ടല്ലോ, അത് ഒരു ശരിക്കും അനുഭവിച്ച് ടെൻഷൻ അടിച്ചതാണ്.
ഉം, ഉം. ഉം. ഉം.
ഇപ്പം നമുക്കൊരു പെട്ടെന്നൊരു കോള് വിളിച്ചിട്ട് മൊബൈലിലോ മറ്റോ വിളിച്ചിട്ട് ന്യൂസും കൊടുത്ത് അല്ലെങ്കിൽ ഇവിടുന്ന് കൊടുത്തിട്ടപ്പോൾ തന്നെ നമുക്ക് പോകേണ്ടടുത്തേക്ക് ഇത് നമുക്ക് പരിപാടികൾ അഡ്ജസ്റ്റ് ചെയ്യായിരുന്നു.
ഉം.
രണ്ട് മണിക്ക് ഞാൻ അവിടെ എത്താമെന്ന് പറഞ്ഞാൽ ഇത് അത് പറ്റില്ല. ഒൻപത് മണിക്ക് പോകേണ്ടത് ഞാൻ ചിലപ്പോൾ ഒൻപതര പത്ത് മണി പതിനൊന്ന് മണി വരെയൊക്കെ അവരുടെ നിയന്ത്രണത്തിൽ നമ്മളുണ്ടാവുന്ന ഒരു കാലത്തിൽ കൂടിയാണ് നമ്മളീ കടന്നു വരുന്നത്.
അതെ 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 അതെ. അതുമാത്രമല്ല, ഈ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് വരെ ഏഹ്, ആ, കേ- ഇത് ഏഹ്, കർ- ദക്ഷിണ കർണാടകയുടെ ഭാഗമായിരുന്നു ഈ കാസർഗോഡ്.
അതേ സൗത്ത് കേരള ആ
അതിനുശേഷം ഏഹ്, സ്വന്തമായൊരു ആ, വ്യക്തിത്വം എന്ന് പിന്നെയും കുറേ കാലം വന്നു, ക- ക- കണ്ണൂർ ജില്ലയുടെ ഭാഗമായി.
പിന്നീട് വന്ന ആ അത് കഴിഞ്ഞപ്പോൾ കണ്ണൂർ ജില്ലയുടെ ഭാഗമായിരുന്നു അന്ന്. പിന്നെ കലക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ കണ്ണൂരാണ്. ചെറിയ ഒരു ഒരു പെറ്റി കേസിന് പോലും കോടതി തലശ്ശേരിയിലാണ്. അവിടെ പോയിട്ട് രാവിലെ പോയി വൈകുന്നേരം വരെ വരണം. എന്തെങ്കിലും കേസ് കിട്ടണമെന്നുണ്ടെങ്കിൽ അവിടെ പോയിട്ട് കേസിൻ്റെ ഡീറ്റെയിൽ പിടിക്കാൻ വേണ്ടി കണ്ണൂർ തലശ്ശേരിയിൽ ഇവിടുത്തെ ഏതെങ്കിലും പ്രമാദമായ ഒരു കേസുണ്ടെങ്കിൽ. അവിടെ ഞാൻ ഈ പത്രപ്രവർത്തനത്തിലേക്ക് വരുന്ന സമയത്താണ് ഇവിടെ ഏറ്റവും കത്തി നിന്ന കുറേ സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ റിപ്പർ ചന്ദ്രൻ്റെ കേസ് ഒക്കെ ആളുകളിങ്ങനെ ആകാംക്ഷയോടുകൂടി പിന്നെ നോക്കിക്കണ്ട ഒരു ഇതാണ്. അത് ആദ്യം തന്നെ നമുക്കൊരു നല്ല സ്റ്റോറി പിന്നെ സീരിയലൈസ് ചെയ്തിട്ട് കൊടുക്കാൻ നമുക്ക് പറ്റിയെന്നുള്ളത് വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കാണുന്നുണ്ട്. പത്ത് പതിനാല് ലക്കങ്ങളിൽ കൂടിയാണ് ഞാനന്ന് ഇതിൻ്റെ സ്റ്റോറി മുഴുവൻ കളക്ട് ചെയ്തിട്ട് കുറേ പോലീസ് ഓഫീസർമാരെയും അതുപോലെ തന്നെ കുറേ കർണാടക പത്രങ്ങളെയും ആശ്രയിച്ചിരുന്നു. അന്ന് കുറേ കർണാടക പത്രങ്ങളെയൊക്കെ ആശ്രയിച്ചിരുന്നു ആ സമയത്ത്.
അത് കർണാടകക്കാരനാണെങ്കിലും കാസർഗോഡായിരുന്നു അദ്ദേഹത്തിൻ്റെ ഓപ്പറേഷൻ റിപ്പറിൻ്റെ.
ഓപ്പറേഷൻ മുഴുവൻ കാസർഗോഡായിരുന്നു. ആ കാസർഗോഡ് അയാൾക്ക് അതിർത്തിയൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് ഈ സംഭവം നടന്നിട്ട് ഒരു കൊലപാതകം നടന്നു കഴിഞ്ഞിട്ട് റെയിലിൽ കൂടിയാണ് മൂപ്പര് നടന്നു പോയിരുന്നത്.
അത് ശരി. അതിൻ്റെ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട അനുഭവങ്ങൾ എന്താണ് അതിൻ്റെ ഒരു റിപ്പറിൻ്റെ?
അല്ല, അത് ഏത് സമയത്ത് എപ്പോഴാണ് ഇത് നടക്കുക എന്നുള്ളത് അറിയില്ല. അന്ന് ഒരു റിപ്പോർട്ടർ പോട്ടെ, ജനങ്ങൾ പോലും പിന്നെ ഭയവിഹ്വലരായിട്ട് പിന്നെ രാത്രി കിടന്നുറങ്ങിയിരുന്ന ഏതെങ്കിലും ഒന്ന് പൂച്ച മതിലടി പോയാൽ പോലും റിപ്പർ വന്നു എന്ന് പറഞ്ഞ് പേടിച്ചിരുന്ന ഗ്രാമങ്ങൾ ഒരുപാട് ഇവിടെ ഉണ്ടായിരുന്നു. രാത്രിയൊക്കെ കുറച്ച് കുറച്ച് കഴിഞ്ഞിരുന്നത്. പിന്നെ അവർ വരിക, ഒരാൾ വരിക, തലക്കടിക്കുക, കൊല്ലുക. എന്നിട്ട് അയാൾ പിന്നെ മോഷ്ടിക്കുന്നതോ രണ്ടര പവനോ മൂന്ന് പവനോ ഒരു പവനോ അരപ്പവനോ ഉള്ള ചെറിയ മാലയോ മറ്റോ മോഷ്ടിച്ചു പോകുന്ന ഒരു ഒരു ഇത് എന്ത് ഭ്രാന്താണിതെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. പിന്നെ കേരള പോലീസിൽ നിന്ന് പ്രത്യേകം ഒരു ഓഫീസർ ഇവിടെ വരുന്നു, അദ്ദേഹം കുറേ അന്വേഷണം നടത്തുന്നുണ്ട്. പിന്നീട് കുറേ കഴിഞ്ഞിട്ടാണ് ഈ റിപ്പർ എന്ന് പറയുന്ന ഈ ഈ പ്രതീകം ചന്ദ്രൻ എന്ന് പറയുന്ന ആളാണ് എന്ന് പറയുന്നത്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ ഇവിടെ കേരളത്തിലെ പോലീസ് മുഴുവനും കാസർഗോഡ് കേന്ദ്രീകരിക്കുന്ന ഒരു ഒരു സമയമുണ്ടായിരുന്നു.
ആദ്യകാലത്ത് മലയാളി ജേർണലിസ്റ്റ് പത്രപ്രവർത്തകർ ഇവിടെ കുറവായിരുന്നു. കർണാടക കന്നഡ എഴുതുന്നവർക്ക് പ്രാമുഖ്യം ഉണ്ടായിരുന്നു.
പത്രങ്ങൾക്ക് തന്നെ ഇവിടെ പ്രാമുഖ്യം ഉണ്ടായിരുന്നില്ല. ഇവിടെ എനിക്ക് തോന്നുന്നു കാസർഗോഡ് ആദ്യമായിട്ട് പിന്നെ മലയാള മനോരമയുടെയാണ് ഒരു ബ്യൂറോ ഇവിടെ വരുന്നുള്ളത്, ജില്ലാ ബ്യൂറോ എന്ന് പറഞ്ഞിട്ട് കാസർഗോഡ്. പിന്നെ ജില്ലാ ബ്യൂറോ അപ്പോഴും ജില്ല വന്നിട്ടില്ലേ എന്ന് എനിക്ക് സംശയമുണ്ട്. ടി എച്ച് കോടമ്പുഴ എന്ന് പറയുന്നയാളാണ് ഇവിടെ ആദ്യമായിട്ട് വരുന്നുള്ളത്. അത് കഴിഞ്ഞാൽ മാതൃഭൂമിക്ക് പോലും ബ്യൂറോ വരുന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഓരോ പത്രങ്ങളുടെയും ഇങ്ങനെ ബ്യൂറോകൾ വന്ന് ചേർന്ന്. പിന്നെ വേറൊരു സംഭവമുണ്ട്, ഈ കാസർഗോഡ് ജില്ല എന്ന് പറയുന്നത് പിന്നെ രാഷ്ട്രീയ പാർട്ടികൾ ഞങ്ങളുടേതാണ് ഈ ജില്ല എന്ന് പറഞ്ഞ് അവകാശപ്പെടുമെങ്കിലും കാസർഗോഡ് ജില്ല യഥാർത്ഥത്തിൽ എനിക്ക് തോന്നുന്നുള്ളത് പത്രക്കാരുടെ സൃഷ്ടിയായിരുന്നു എന്നുള്ളതാണ്.
അത് ശരി.
കാസർഗോട്ടെ പത്രപ്രവർത്തകർ ഒത്തുപിടിക്കുകയും അതിനുവേണ്ടി നിരന്തരമായിട്ട് എഴുതുകയും, എനിക്കല്ല ഓർമ്മയുണ്ട് കാരണം ആ സമയത്ത് ഏതെങ്കിലും വലിയ നേതാക്കന്മാരിവിടെ വന്നാലുണ്ടല്ലോ പിന്നെ ഞങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കിയിട്ട് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ഒപ്പ് വാങ്ങിക്കും. എന്നിട്ട് അവരുടെ സ്റ്റേറ്റ്മെൻറ്റായി പിറ്റേന്ന് വലിയ ഹെഡിങ്ങൊക്കെ ഇട്ടിട്ട് പിന്നെ പത്രത്തിൽ വരുന്ന രീതിയിൽ പിന്നെ അവിടെ വിളിച്ചിട്ട് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് റിക്വസ്റ്റ്, ഞാനൊക്കെ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. അതിൻ്റെ പ്രാധാന്യത്തിൽ വാർത്ത പിറ്റേന്ന് വന്നോളൂ എന്ന് നമ്മൾ വിചാരിക്കുമല്ലോ. ഈ കാര്യത്തിൽ നമ്മൾ വിളിച്ചിട്ട് അവിടെ പറയുമായിരുന്നു ഇങ്ങനെ, ഏ കുറച്ച് പ്രാധാന്യം കൊടുക്കണേ അതിനെന്ന്. മുഖപ്രസംഗങ്ങളും കാര്യങ്ങളും ഒക്കെ പത്രങ്ങളന്ന് ഒരു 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 വല്ലാത്ത രീതിയിൽ ഈ ജില്ലക്ക് വേണ്ടിയിട്ടുള്ള ഇവിടുത്തെ പ്രാദേശിക പത്രങ്ങൾ പോലും, പ്രാദേശിക പത്രങ്ങൾക്ക് വലിയ പങ്കുണ്ട് അതിൻ്റെ അകത്ത്.
ജനങ്ങളിതിന് സജ്ജരാക്കിയിട്ട് പിന്നെ ഇത് കിട്ടിയേ അടങ്ങൂ എന്നുള്ള ഒരു രീതിയിലേക്ക് അവരുടെ മനോഭാവത്തെ കൊണ്ടുവന്നത് പിന്നെ കാസർഗോട്ട് ഈ പത്രക്കാർ തന്നെയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
സാംസ്കാരിക പത്രപ്രവർത്തന രംഗത്ത് കൂടുതൽ സ്പെഷ്യലൈസ് ചെയ്തിരുന്നു.
അതെ
ആദ്യകാലങ്ങളിൽ സ്കൂൾ കലോത്സവങ്ങൾ പോലുള്ള കാര്യങ്ങൾ റഹ്മാൻ താങ്കൾ അത് പിന്നെ ചെയ്തിരുന്നു എന്നുള്ള ഒരു ആണല്ലോ ഉണ്ടായിരുന്നത്.
അതെ അതെ അതെ
ആ സംഭവത്തെ ആ കാലത്ത് ഒരു ഒപ്പനയുടെ ഒപ്പനയ്ക്കൊക്കെ തനത് ഒപ്പന രൂപവൽക്കരിക്കുന്നതിനൊക്കെ വളരെയധികം മുൻകൈയെടുത്ത് പ്രവർത്തിച്ചു എന്നുള്ള ഒരു ഇത് കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ.
എന്താണ് ആ സംഭവം? ഒരു
ഞങ്ങൾ കാസർഗോഡ് ഈ അക്ഷരങ്ങളോട് അടുക്കുന്നതിൻ്റെ തന്നെ ഒരു പാലമായിട്ട് വരുന്നത് ടി ഉബൈദ് എന്ന് പറയുന്ന കവിയാണ്. ഈ ഞാൻ ഈ കാസർഗോട്ടെ പത്രക്കാരെ കുറിച്ച് പറയുമ്പം പിന്നെ മറക്കാൻ പാടില്ലാത്ത ഒരു പേരാണ് കെ എം അഹമ്മദിൻ്റേത്. കെ എം അഹമ്മദ് ഉബൈദിൻ്റെ നേരിട്ടുള്ള ശിഷ്യനായിരുന്നു. ഞങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ തണലിൽ ഇങ്ങനെ വളർന്നതാണ്. അപ്പം മാപ്പിളപ്പാട്ടിനെ കുറിച്ചിട്ടും ഒപ്പനെ കുറിച്ചിട്ടുമൊക്കെ ഞങ്ങൾക്ക് ഒരു ബോധമുണ്ടായിരുന്നു. പിന്നെ ഈ ഉബൈദ് എന്ന് പറയുന്ന പിന്നെ വ്യക്തി ഇതിനെ വളരെ ഗൗരവമായിട്ടാണ് കണ്ടിരുന്നത്. ഞാൻ കോഴിക്കോട് പോയപ്പോൾ ഒരു തവണ അവിടെ കോഴിക്കോട് ഞാൻ ഡെസ്കിലാണ് ജോലി ചെയ്തിരുന്നതെങ്കിലും പിന്നെ പലപ്പോഴും സ്പെഷ്യൽ റിപ്പോർട്ടിങ്ങിന് വേണ്ടി പുറത്തു പോകാറുണ്ടായിരുന്നു. പ്രത്യേകിച്ച് സാംസ്കാരിക പരിപാടികൾ, സാഹിത്യ പരിപാടികളോടൊക്കെ എനിക്ക് വലിയ ആഭിമുഖ്യം ഉണ്ടായിരുന്നു ആദ്യ ആദ്യകാലത്ത് തന്നെ. കോഴിക്കോട് മാനാഞ്ചിറയിൽ ഒപ്പന നടക്കുമ്പോഴേക്കും ഞാനത് റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയത്.
സ്കൂൾ യുവജനോത്സവത്തിൽ
ആ കോഴിക്കോട് അന്ന് ജേക്കബ് സാറ് പിന്നെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന കാലത്തായിരുന്നു ആ സംഭവം നടക്കുന്നുള്ളത്. പിന്നെ കളർഫുള്ളായിരുന്നു പരിപാടി ഒപ്പന എന്ന് പറഞ്ഞാൽ. ഏറ്റവും ക്ലൗഡുണ്ടായ ഒരു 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 പരിപാടിയായിരുന്നു അത്. പിന്നെ കുറ്റിച്ചിറയിലെയും കുണ്ടുങ്ങലിലെയും ഒക്കെ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ എരച്ചു വന്ന ഒരു വലിയ സംഭവമായിരുന്നു അത്. ഈ ഒപ്പന സ്റ്റേജിൽ കണ്ടപ്പോഴേക്ക് അതിലൊന്നും ഒപ്പനയായിരുന്നില്ല. ഗ്രൂപ്പ് ഡാൻസുകളും അതുപോലെ ഈ സംഘനൃത്തങ്ങളൊക്കെ ആയിരുന്നു അവിടെ അവതരിപ്പിച്ചിരുന്നത്. അപ്പോൾ ഇത് ഒപ്പനയല്ലല്ലോ എന്ന് തോന്നിയപ്പോൾ എൻ്റെ മനസ്സ് വേദനിച്ചിങ്ങനെ. ഞാനിങ്ങനെ നേരെ ഓഫീസിൽ വന്നിട്ട് പിന്നെ അല്പം പരുഷമായിട്ട് തന്നെ ഒരു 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 വാർത്ത എഴുതി. പിന്നെ അതിന് നല്ലൊരു തലക്കെട്ടും കൊടുത്തു ഞാനന്ന്. ഇപ്പോഴും ഈ മാപ്പിളപ്പാട്ടിൻ്റെ രംഗത്ത് പ്രവർത്തിക്കുന്നവരൊക്കെ ഓർക്കുന്ന ഒരു തലക്കെട്ടാണ് അത്. പിന്നെ ഒപ്പനയെ മാനാഞ്ചിറയിൽ കബറടക്കി എന്ന് പറഞ്ഞിട്ട്. അന്ന് പി എ മുഹമ്മദ് കോയായിരുന്നു മുസ്താഖ്.
മുസ്താഖായിരുന്നു.
പിന്നെ പി എ മുഹമ്മദ് ആയിരുന്നു ഞങ്ങളെ ന്യൂസ് എഡിറ്റർ. ന്യൂസ് എഡിറ്ററിനോട് ചോദിച്ചു അങ്ങനെ രൂക്ഷമായിട്ട് വേണമെന്ന്. ഞാൻ പറഞ്ഞു അങ്ങനെ തന്നെ വരട്ടെ പി എ, നമുക്ക് എന്തെങ്കിലും സംഭവിക്കണം എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ അത് പിറ്റേന്ന് അച്ചടിച്ച് വന്നു. അച്ചടിച്ച് വന്നപ്പോഴേക്ക് മിനിസ്റ്ററുടെ കയ്യിലെത്തി. അന്ന് ഈ പത്രത്തിന് സ്പോൺസർ ചെയ്യുന്നൊരു ഏർപ്പാടുണ്ടായിരുന്നു. സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞെങ്കിൽ ഒരു രണ്ടായിരം കോപ്പി ഞങ്ങൾ ഗ്രൗണ്ടിൽ സ്പോൺസർ ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ കൂടി ഈ പേപ്പറുകൾ പോയിക്കോളും. പിന്നെ അവിടെ പിറ്റേന്ന് മിനിസ്റ്റർ എല്ലാവരും കൂടി വിളിച്ച്, അന്ന് എം ഇ എസ് ഹോസ്റ്റലിൽ എൻ്റെ മുറിയിൽ വെച്ചാണ് ഇതിനൊരു മാനുവൽ ഉണ്ടാവണം എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു തീരുമാനം വരുന്നത്. അന്ന് ഈ വി എം കുട്ടി, പിന്നെ ബാലകൃഷ്ണൻ വള്ളിക്കുന്ന്, ഒ എം കരുവാരക്കുണ്ട്, ഇങ്ങനെയുള്ള കുറച്ച് ഈ രംഗത്ത് അന്ന് പ്രവർത്തിച്ച വേറെയും കുറേ ആളുകളുടെ പേരെനിക്ക് മറന്നുപോയി. ഞങ്ങളുടെ എൻ്റെ റൂമിലിരുന്നിട്ടാണ് അതിന് ഒരു രൂപമുണ്ടാവണം, ഇതിനൊരു ഘടനയുണ്ടാവണം, ഇതൊരു ഒരു തനത് കലയാണിത് ഈ ഒപ്പന മാപ്പിളപ്പാട്ട് എന്നൊക്കെ പറഞ്ഞാൽ. പിന്നെ അതല്ലാതെ ആർക്ക് വേണമെങ്കിലും എന്തും തുള്ളിച്ചാടി പോകാവുന്നതല്ല. അതിൽ അതിനേക്കാളും രസകരമായിട്ടുള്ള ഒരു സംഭവം, ഞാൻ ഈ ഒപ്പന നടക്കുമ്പോഴേക്ക് ജഡ്ജിങ് പാനൽ നോക്കിയപ്പോഴേക്ക് കോഴിക്കോട്ടെ അവിടുത്തെ വലിയ പ്രമുഖരായിട്ടുള്ള കുറേ ഡോക്ടർമാരുടെയും പിന്നെ പ്രമാണിമാരുടെയും ഒക്കെ ഭാര്യമാരെയാണ് കെട്ടിയെഴുന്നള്ളിച്ചിട്ട് അവിടെ ഇരുത്തിയിരിക്കുന്നത്. ഇതിനെക്കുറിച്ചൊരു ഒരു ഗ്രാഹ്യമില്ലാത്ത ആളുകൾ. അപ്പോൾ അതെല്ലാം കൂടിയാണ് ഈ മനസ്സിൽ വരുന്നുണ്ടായത്. പിന്നെ അതിങ്ങനെ പിന്നീട് പലരും ഇങ്ങനെ പിന്നെ എന്നോട് തന്നെ എന്നെ കാണുമ്പോൾ പറയാറുണ്ട്, പണ്ടത്തെ ആ സംഭവം ഞങ്ങൾക്കിപ്പോൾ നല്ല ഓർമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ. അങ്ങനെ കുറേ സംഭവങ്ങൾ മനസ്സിൻ്റെ അകത്ത് ഇങ്ങനെ തങ്ങി നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഒപ്പനയ്ക്കൊരു ഒരു മത്സരത്തിനൊരു മാനുവൽ തയ്യാറാക്കിയതിൽ വളരെ നിർണായകമായ
ആ മാനുവൽ ഉണ്ടാവുന്നതിനുള്ള വേണമെങ്കിൽ അങ്ങനെ പറയാവുന്നതാണ്. ആ വാർത്തയും അതിനൊരു നിമിത്തമായി എന്നുള്ളത്. അതിനു മുമ്പ് തന്നെ ഇതിനെക്കുറിച്ചിട്ടുള്ള ചെറിയ ചെറിയ ഒച്ചപ്പാടുകളൊക്കെ ഉണ്ടായിരുന്നു അവിടുന്ന് ഇവിടുന്നൊക്കെ, ഒപ്പനയല്ല എന്നുള്ളതും. ഒപ്പനയുടെ പേരിൽ ഇവർ വലിയ കാശൊക്കെ ചിലവാക്കിയിട്ട് ഈ പാലക്കാട് വിക്ടോറിയ സ്കൂളിൻ്റെയൊക്കെ ഒപ്പന എന്ന് പറഞ്ഞാൽ അവരാണ് മിക്കവാറും ഈ പ്രൈസ് അടിച്ച് പോയിരുന്നത് ആ കാര്യത്ത് ആ കാലത്ത്. പക്ഷെ അവർക്കും അറിയില്ലായിരുന്നു എന്താണെന്നുള്ളത്. അവർ വലിയ കാശ് ചിലവാക്കിയിട്ട് കളർഫുള്ളായിട്ടാണ് ഇത് അവതരിപ്പിച്ചിരുന്നത്. പിന്നെ മാപ്പിളപ്പാട്ട് എന്ന് പറഞ്ഞാലും കായലരികത്ത് മാത്രമേ മാപ്പിള മാപ്പിളപ്പാട്ടുള്ളൂ എന്ന് വിചാരിച്ച് സിനിമാ പാട്ടുകളെ മാത്രം മാപ്പിളപ്പാട്ടാക്കി കണ്ടിരുന്ന ഒരു കാലമാണത്. അപ്പോൾ അവിടുന്ന് അതല്ല, മാപ്പിളപ്പാട്ടിൻ്റെ പിന്നെ ഈ ഒറിജിനൽ ശീലുകൾ വേറെയാണ് എന്നുള്ള രീതിയിലേക്ക് വരുന്നതിൽ ഒരു ചെറിയ ഒരു ഒരു പങ്ക് ഞാനും വഹിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പോൾ ചന്ദ്രികയിൽ ഒരു പതിനേഴ് വർഷത്തോളം കോഴിക്കോട്ട് തന്നെ വർക്ക് ചെയ്തു, പ്രവർത്തിച്ചു.
കോഴിക്കോട് തന്നെ വർക്ക് ചെയ്തിരുന്നു.
ഈ അവസരത്തിൽ നേരത്തെ പറഞ്ഞു ചീഫ് എഡിറ്ററായി സി എച്ച് മുഹമ്മദ് കോയ, അതുപോലെ തന്നെ മുഷ്താഖ്, അങ്ങനെ പ്രമുഖരായിട്ടുള്ള പത്രപ്രവർത്തകർ ഈ രംഗത്ത് സ്വാധീനിച്ച, ഇവരെ പോലെ തന്നെ സ്വാധീനിച്ച വ്യക്തികൾ ആരൊക്കെയാണ്?
അതെ, സ്വാധീനിച്ച വ്യക്തികളെന്ന് പറഞ്ഞാൽ ഇവരൊക്കെ പി എ മുഹമ്മദ് കോയ സ്വാധീനിച്ചിട്ടുണ്ട്, സി എച്ച് സ്വാധീനിച്ചു. സി എച്ചിന് അത്രയും സമയം കിട്ടിയിരുന്നുള്ളൂ ഞങ്ങളെയൊക്കെ കിട്ടാൻ. സി എച്ച് വളരെ തമാശയായിട്ടാണ് എല്ലാ കാര്യങ്ങളും അവതരിപ്പിച്ചിരുന്നത്. സി എച്ചിൻ്റെ ശൈലി തന്നെ വേറെയായിരുന്നു, നമ്മളിങ്ങനെ ചിരിച്ചു പോകുന്ന ശൈലിയാണ്. കാരണം ഒരു ദിവസം ഞങ്ങളുടെ പത്രത്തിൽ ബലാത്സംഗം എന്നുള്ളത് അക്ഷരം തെറ്റിയിട്ടാണ് വന്നത്. ബലാത്സംഗത്തിൻ്റെ ഇതുണ്ടതിന് പകരം